നമസ്കാരം. ഭാരത കത്തോലിക്ക സഭയ്ക്ക് ഇന്ന് ഓർമ്മയിൽ കുറിച്ചു വെക്കാവുന്ന ചരിത്ര ദിനം. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ archbishop Mar George Jacob Koovakad കർദിനാളായി സ്ഥാനമേറ്റു. ഇന്ത്യൻ സഭാചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വൈദികരിൽ നിന്നും ഒരാളെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് പേരുടെ സ്ഥാനാരോഹണ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പൗരോഹിത്യത്തിന്റെ ഇരുപതാം വർഷത്തിലാണ് മാർ ജോർജ് ജേക്കബ് കൂവക്കാട് ഉന്നത പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. സ്ഥാനാരോഹണ ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനിക ചിഹ്നങ്ങൾ അണിയിച്ചതോടെയാണ് മാർ കൂവക്കാട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് ഇരുപത്തിമൂന്നിന് ഇരുപതാമത്തെ ആളായിട്ടാണ് മാർ ജോർജ് കൂവക്കാടിനെ വിളിച്ചത്. ചുവന്ന വസ്ത്രത്തിന് പുറത്ത് കറുത്ത വസ്ത്രം ധരിച്ചാണ് മാർ ജോർജ് കൂവക്കാട് സ്ഥാനാരോഹണത്തിനെത്തിയത്. ദൈവത്തിന് എളിമയോടെ ഹൃദയം സമർപ്പിക്കണമെന്നും മറ്റുള്ളവരെക്കുറിച്ച് കരുതൽ വേണമെന്നും പ്രതീക്ഷ നഷ്ടപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനുള്ള വഴിയാണ് നമ്മുടെ മുന്നിലുള്ളതെന്നും നിയുക്ത കർദിനാൾമാരോട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ത്യക്ക് അഭിമാന മുഹൂർത്തമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സ്ഥാനാരോഹണ ചടങ്ങിനിടെ പ്രധാനമന്ത്രി എക്സിൽ കുറിപ്പിട്ടത്. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആർച്ച് ബിഷപ്പ് ജോർജ് കൂവക്കാടിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത് ഇന്ത്യക്ക് തീർത്തും അഭിമാനകരമായ കാര്യമാണെന്ന് മോദി എക്സിൽ കുറിച്ചു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും വത്തിക്കാനിലെത്തിയിട്ടുണ്ടെന്നും ഇന്ത്യൻ സംഘം പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും മോദി എക്സിൽ കുറിച്ചു. കത്തോലിക്ക സഭയിലെ രാജകുമാരന്മാരെന്നാണ് കർദിനാൾമാർ അറിയപ്പെടുന്നത്. കത്തോലിക്ക സഭയിലെ പൗരോഹിത്യ ശ്രേണിയിൽ മാർപ്പാപ്പ കഴിഞ്ഞാൽ ഒരു പുരോഹിതനെത്താൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന സ്ഥാനമാണിത്. കർദിനാൾ തിരുസംഘത്തിൽ അംഗമാകുന്നതോടെ മാർപ്പാപ്പയുടെ ഔദ്യോഗികമായ ഉപദേശക സംഘത്തിലാണ് മാർ കൂവക്കാട് ഉൾപ്പെടുന്നത്. സാധാരണഗതിയിൽ മെത്രാന്മാരാണ് കത്തോലിക്ക സഭയിൽ കർദിനാൾമാരായി ഉയർത്തപ്പെടുക. ജോർജ് കൂവക്കാടിനെ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാളായി ഉയർത്തുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നും നേരിട്ട് കർദിനാൾ പദവിയിലെത്തുന്ന ആദ്യ വൈദികൻ കൂടിയാണ് അദ്ദേഹം. കത്തോലിക്ക സഭയുടെ നിയമമനുസരിച്ച് സാധാരണ ഒരു വിശ്വാസിക്ക് മാർപ്പാപ്പയോ കർദിനാളോ ആകുന്നതിന് തടസ്സമൊന്നുമില്ല. മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കുവാൻ വോട്ടവകാശമുള്ളത് എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കാണ്. കാത്തലിക് എന്ന വാക്കിന്റെ അർത്ഥം യൂണിവേഴ്സൽ അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളുന്നത് എന്നതാണ്. റോമൻ കത്തോലിക്ക സഭയും വ്യക്തിഗത സ്വഭാവ സവിശേഷതയുള്ള ഇരുപത്തിമൂന്ന് പൗരസ്ത്യ കത്തോലിക്ക സഭകളും ചേരുന്നതാണ് ആഗോള കത്തോലിക്ക സഭ. നിർണായക കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പോപ്പിന് കർദിനാൾ തിരുസംഘത്തെ കൂട്ടായോ കർദിനാൾമാരെ ഒറ്റയ്ക്കോ വിളിക്കാം. കൂടാതെ കർദിനാൾമാർക്ക് രൂപതയുടെയോ അതിരൂപതയുടെയോ ചുമതലയുണ്ടാകും. അല്ലെങ്കിൽ റോമിൽ പോപ്പിന്റെ ഓഫീസായ കൂരിയയിൽ ഏതെങ്കിലും വിഭാഗത്തിന്റെ ചുമതലക്കാരനായിരിക്കും. പോപ്പ് കാലം ചെയ്യുകയോ സ്ഥാനത്യാഗം ചെയ്യുകയോ ചെയ്താൽ ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കർദിനാൾമാരാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത്. പോപ്പിന്റെ സ്ഥാനം ഒഴിയുന്ന ദിവസം എൺപത് വയസ്സ് തികയാത്ത കർദിനാൾമാർക്കാണ് വോട്ടവകാശമുള്ളത്. ബിഷപ്പിന്റെ വേഷവിധാനങ്ങളിൽ നിന്ന് കർദിനാളിന്റെ വേഷത്തിന് വ്യത്യാസമുണ്ട്. കുപ്പായത്തിന് ചുവപ്പ് നിറമാണ്. കൂടാതെ പ്രത്യേക തരത്തിലുള്ള ചുവപ്പ് ആലങ്കാരിക തൊപ്പിയും ഉണ്ടാകും. തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരടങ്ങുന്നതാണ് ഇപ്പോഴത്തെ കർദിനാൾ തിരുസംഘം. ഇതിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ യോഗ്യരായ എൺപത് വയസ്സിന് താഴെയുള്ളവർ നൂറ്റി നാൽപ്പതാണ്. ഇറ്റലിക്കാരനായ തൊണ്ണൂറ്റി ഒൻപത് വയസ്സുള്ള ആഞ്ചലോ അജർബിയാണ് കർദിനാൾ സംഘത്തിലെ ഏറ്റവും പ്രായമുള്ളയാൾ. നാൽപ്പത്തിനാല് വയസ്സ് മാത്രമുള്ള യുക്രൈനിക്കാരൻ മൈക്കലോ ബെച്ചക് ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ. വിജാഗിരി എന്നർത്ഥമുള്ള കാർദോ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് കർദിനാൾ എന്ന വാക്കുണ്ടായത്. യേശുവിലേക്കുള്ള സഭയുടെ കവാടമായ മാർപ്പാപ്പയുടെ ശുശ്രൂഷയിലുള്ള കർദിനാൾമാരുടെ പ്രാധാന്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരിക്കടുത്ത് മാമൂട്ടിൽ കൂവക്കാട് ജേക്കബ് വർഗീസ് ത്രേസ്യാമ്മ ദമ്പതിമാരുടെ മകനാണ് മാർ ജോർജ് കൂവക്കാട്. ചെത്തിപ്പുഴ ക്രിസ്തുജ്യോതി സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ചങ്ങനാശ്ശേരി സെയിന്റ് ബർക്ക്മാൻസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും രസതന്ത്രത്തിൽ ബിരുദവും നേടി. കുറിച്ചി മൈനർ സെമിനാരിയിലെ പരിശീലനത്തിന് ശേഷം ആലുവ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്ര പഠനം, റോമിലെ ദേ സാപ്പിയൻസ് യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിനാലിന് മാർ ജോസഫ് പൗത്തലിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. അതിരൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ പാറയിൽ സെയിന്റ് മേരീസ് പള്ളിയിലെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ശേഷം റോമിൽ ഉപരിപഠനം. ഒക്ടോബർ ആറിന് മധ്യാഹ്ന പ്രാർത്ഥനയ്ക്കിടയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജോർജ് കൂവക്കാടിനെ കർദിനാളായി പ്രഖ്യാപിച്ചത്. നേരിട്ട് കർദിനാളായി ഉയർത്തപ്പെട്ട ജോർജ് കൂവക്കാടിനെ ഔദ്യോഗിക സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി നവംബർ ഇരുപത്തിയഞ്ചിന് ആർച്ച് ബിഷപ്പായി പ്രഖ്യാപിച്ചു. പുരാതന പൗരസ്ത്യ സുറിയാനി സഭാ കേന്ദ്രമായിരുന്ന നിസിബിസിലുണ്ടായിരുന്ന കൽദായ കത്തോലിക്ക രൂപതയുടെ സ്ഥാനിക ആർച്ച് ബിഷപ്പ് സ്ഥാനമാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്.